8 കേരള എൻസിസി ബറ്റാലിയൻ മാവേലിക്കരയുടെ ആഭിമുഖ്യത്തിൽ കായംകുളം ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു. കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു.
അന്താരാഷ്ട്ര യോഗാ ദിനം 8 കേരള എൻസിസി ബറ്റാലിയൻ മാവേലിക്കരയുടെ ആഭിമുഖ്യത്തിൽ കായംകുളം ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
കുട്ടികൾക്ക് ആവശ്യമായേണ്ട ശാരീരികമായിട്ടും മാനസികമായിട്ടുമുള്ള ആരോഗ്യവും സന്തോഷവും നേരുക. പക്ഷെ ഇന്ന് ആ ഒരു കാലഘട്ടമൊക്കെ മാറി. കുട്ടികൾക്ക് മാത്രമല്ല, മുതിർന്നവരും. പണ്ട് അയ്യത്ത് പണിയെടുക്കും, പാടത്ത് പണിയെടുക്കും, അങ്ങനെയൊക്കെ പണിയെടുക്കാൻ പല വിധത്തിലുള്ള പണികൾക്ക് പോകുമായിരുന്നു. ഇന്ന് നമ്മൾ നേരം വെളുക്കുമ്പോൾ ഒരു 5 മണിക്കോ 4 മണിക്കൊക്കെ എണീറ്റ് നടക്കാൻ പോകുന്നു, അല്ലേ ജിമ്മിൽ പോകുന്നു. അപ്പം ആ നിലയിലേക്കൊക്കെ മാറിക്കഴിഞ്ഞു നമ്മുടെ കാലഘട്ടം. പക്ഷെ നമ്മുടെ കാലം ഓടുന്നതിനനുസരിച്ച് നമ്മൾ ഓടാതിരിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ യോഗാ ദിനമെന്ന് പറയുമ്പം എല്ലാവർക്കും ഇന്ന് അനിവാര്യമായ ഒരു ഘടകമായി മാറിക്കഴിഞ്ഞു. കുട്ടികൾക്കും മുതിർന്നവർക്കും പ്രായം ചെന്നവർക്കും എല്ലാവർക്കും ഒരു ഘടകമായി മാറിയതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് നമ്മുടെ ഇന്ന് ലോക യോഗാ ദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മുടെ സ്കൂളുകളിലൊക്കെ തന്നെ യോഗ ഒരു പാഠ്യ പദ്ധതിയായിട്ട് മാറിക്കഴിഞ്ഞു. കൂടാതെ NCC, NSS, അതുപോലെ നമ്മുടെ സ്റ്റുഡൻസ് SPC അടക്കം ഇവിടെയെല്ലാം തന്നെ ഒരുപാട് യോഗകളും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ മാനസികമായിട്ടും ശാരീരികമായിട്ടുമുള്ള ആരോഗ്യം, മാനസികാരോഗ്യമാണ് ഏറ്റവും വലുതായിട്ട് എനിക്ക് തോന്നുന്നു വേണ്ടത്. കാരണം പല കുഞ്ഞുങ്ങളും പല രീതിയിലുള്ള വഴിവിട്ട ജീവിതത്തിലേക്ക് പോകുന്ന ഒരവസ്ഥ, അതൊക്കെ വരാതിരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അവർ മാനസികമായിട്ട് ആരോഗ്യം ഉള്ളവരായിരിക്കണം, മാനസികമായിട്ട് സന്തോഷം ഉണ്ടാകണം.
ബറ്റാലിയൻ സുബേദാർ മേജർ സി മധു, വിവിധ സ്കൂൾ കോളേജുകളുടെ എഎൻഒസ്, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Kayamkulam.